അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക. എൻ്റെ പൊന്നു സുനിത കാസിമേ, നിങ്ങൾ വന്നിരുന്ന് ഈ ചുമ്മാ ഇരുന്ന് ഈ തനൂജയുടെ കാര്യം പറഞ്ഞ് ലൈവിൽ വരുന്നത് എന്തിനാ? നിങ്ങൾക്ക് മൂന്നാല് പെണ്ണുങ്ങൾക്ക് തനൂജയെ വിറ്റാലേ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. സ്ത്രീകളെ, നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ അവരെ ഇറക്കി വിട്ട് അവരവരെ വഴി പോയില്ലേ? ഇനിയെങ്കിലും അവരെങ്ങനെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. സുനിത കാസിമേ, നിങ്ങൾ പറയുന്നത് എന്താ, കൊച്ച് തള്ള പറഞ്ഞിട്ടാ എല്ലാം ചെയ്യുന്നേന്ന്. തള്ളമാർ പറയുമ്പോഴേ എല്ലാം ചെയ്യാൻ കൊച്ചുങ്ങൾക്ക് പറ്റൂ. നിങ്ങളുടെ പെമ്മക്കൾ നിങ്ങൾ പറഞ്ഞാലല്ലേ കേൾക്കത്തോളൂ. ആ കുഞ്ഞിനെ കൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്യിച്ചിട്ടില്ലേ നിങ്ങളെ ഡ്രസ്സ് ഇട്ടിട്ട്? അത് തനൂജ പറഞ്ഞിട്ടാണോ? നിങ്ങൾ പറഞ്ഞിട്ടല്ലേ അത് ചെയ്തത്? പിന്നെ നിങ്ങളെ കമ്മ്യൂണിസ്റ്റ് പോസ്റ്റിനകത്ത് ഞാനൊരു ഇതിട്ടപ്പോൾ നിങ്ങൾ പറഞ്ഞ് മേലെ ഇരിക്കുന്ന റബ്ബുണ്ട്, നിങ്ങൾ അന്ന് കാണണമെന്ന്. അന്നേരം ഞാൻ അതിന് തിരിച്ച് മറുപടി ഇട്ടപ്പോൾ നിങ്ങൾ എന്താ എൻ്റെ ചാനലിൽ വ്യൂവേഴ്സ് കൂട്ടാത്തത് കൂടാ കൂടാൻ വേണ്ടിയാണെന്ന്. എനിക്ക് ഇതുകൊണ്ട് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ നല്ല വൃത്തിയായിട്ടേ എൻ്റെ കാശ് കൊടുത്തിട്ടാണെങ്കിലും ഞാൻ കാശുണ്ടാക്കുന്നുണ്ട്. പിന്നെ സുഖമില്ലായ്മ, അതെല്ലാവർക്കും വരുന്ന അസുഖങ്ങൾ ഓരോരുത്തർക്ക് വരും. ഇപ്പം തന്നെ ഞാനിത് കുറേശ്ശെ സംസാരിച്ചിട്ടിട്ട് എഡിറ്റ് ചെയ്തിടുന്നതാന്ന് പറഞ്ഞാൽ എനിക്ക് മൊത്തമായിട്ട് സംസാരിക്കാൻ പറ്റില്ല, എനിക്ക് ശ്വാസം മുട്ടുണ്ട്. പിന്നെ നിങ്ങൾ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ട വരുന്ന സമയം ഒരു സമയം വരും. നിങ്ങൾ മുസ്ലിമാന്ന് പറയുന്നില്ല, ഞാനും ഒരു മുസ്ലിമാണ്. അത് എപ്പോഴാണ് പിടിക്കുന്നതെന്ന് നിങ്ങൾക്ക്, നിങ്ങൾ ഖുർആൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. നമ്മൾ ഒരു നാൾ ചെയ്യുന്ന തെറ്റ് പല നാളിൽ ഒരു ഒരു വട്ടമെങ്കിലും നമ്മൾ അനുഭവിക്കും എന്ന് പറഞ്ഞാൽ ആ അനുഭവം ഞാൻ കണ്ടറിയുന്നതാണ് ഓരോരുത്തർ കാണുന്നത് കാണിക്കുന്നത്. ആ റബ്ബ് നമ്മളെ ചിലപ്പം കൈ പിടിച്ച് ഉയർത്തുകയും ചെയ്യും, നമ്മളെ നിലത്തിടുകയും ചെയ്യും. അതെന്താ കാരണം എന്നറിയാം? നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക്. നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് കുറച്ച് യൂണിറ്റ് ഉണ്ട്, നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ ജോലി ചെയ്താൽ കഴിയുന്ന, ചിലപ്പം നിങ്ങൾക്ക് അത് കഴിയാൻ പറ്റാത്തൊരു സമയം വരും. അത് നിങ്ങൾ ചിന്തിക്കുക. ആ കുഞ്ഞും തള്ളയും എങ്ങനെയോ പോയി ജീവിച്ചോട്ടെ, നിങ്ങൾക്ക് അവരെ അങ്ങ് വെറുതെ വിട്ടൂടെ? നിങ്ങളുടെ കമ്മ നിങ്ങളൊരു ലൈവ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ആൺസി ശ്രീതിലകം പിന്നെ ഒത്തിരി എണ്ണം വന്നിരുന്നു. എന്തൊക്കെയാണ് അവരെ പറയുന്ന കമ്മ്യൂണിസ്റ്റ് അല്ല മെസ്സേജ് ഇടുന്നത്? അതിന് നിങ്ങൾക്ക് പറഞ്ഞൂടെ? നിങ്ങൾ വേണ്ടാത്ത മെസ്സേജ് ഇട്ടുകൂടാ, ഇടേണ്ട കാര്യമില്ല. എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കുന്നതിന് മറുപടി പറ. ആ കൊച്ചിന് ബിയർ കൊടുത്ത കാര്യമോ അതും ഇതുമൊക്കെ നിങ്ങൾ തന്നെ പറയുന്ന, നിങ്ങളെ കണക്കുള്ള നിങ്ങളെ സിൽപ്പന്തികൾ. ആ അനു എന്ന് പറയുന്ന വ്യക്തിയുടെ വോയിസ് അവർ പുറത്ത് വിട്ടിട്ടുണ്ട്, സുനിത തനൂജ. അതിനകത്ത് നല്ല വൃത്തിയായിട്ട് പറയുന്നു കുഞ്ഞിന് കൊടുത്തിട്ടില്ലെന്ന്. എന്തുവാ സ്ത്രീകളെ നിങ്ങൾ കളിക്കുന്ന നാടകം ഇനിയെങ്കിലും നിർത്തിക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും? ഒരു സെമീറ സെമീറ വന്ന് എന്തൊക്കെ പച്ചക്കള്ളവാ പറയുന്നത്. ഇപ്പം ഞാനിടുന്ന വോയിസ് അല്ലെങ്കിൽ ഒരു പിന്നെ ഫോൺ റെക്കോർഡിങ്, അതിനകത്ത് ഞാനും തനൂജയും പറയുവാണെങ്കിൽ ഞങ്ങളെ രണ്ടിൻ്റെ വോയിസ് ഒരു റെക്കോർഡിങ്ങിനകത്ത് കാണുമല്ലോ. അത് കട്ട് ചെയ്തിട്ട് തനൂജ മാത്രം പറഞ്ഞ വോയിസ് ഇടേണ്ട കാര്യമുണ്ടോ?
എല്ലാവരുടെ കയ്യിലും ഉണ്ട് ഒരു വെടിക്കുള്ള മരുന്ന്. അല്ലാതെ തനൂജ മാത്രമല്ലല്ലോ തെറ്റ് ചെയ്യുന്നത്. പിന്നെ തനൂജയ്ക്ക് ഒരാണിനെ വേണമെന്ന് ചിലപ്പോൾ തോന്നിയിരിക്കാം. നാൽപ്പത് വയസ്സില്ലേ അവർക്ക്? അവരുടെ മോള് പതിനൊന്ന് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ, പത്തോ പത്തോ പതിനൊന്നോ വയസ്സ്. ചിലപ്പോൾ അവർക്കൊരു ഭർത്താവിനെ വേണമെന്ന് വെച്ചാൽ അവർ കല്യാണം കഴിച്ചേ പറ്റൂ, കഴിക്കേണ്ട വന്നാൽ കഴിക്കണം. പിന്നെ അവർ ചിലപ്പോൾ അവരുടെ മോളെ ഓർത്ത് അവർക്ക് വേണ്ടെന്ന് വെക്കും. പിന്നെ ഇപ്പോൾ ഒരാളൊരു ഫോൺ കോള് ചെയ്തെന്നും പറഞ്ഞ് ആ വോയിസ് എടുത്ത് പുറത്തൊന്നും ഇട്ടിട്ട് കാര്യമില്ല. അതെല്ലാ പെണ്ണുങ്ങളെ കയ്യിലും തെറ്റ് വരും. ചിലപ്പോൾ പരിചയപ്പെടുന്നവർ വിളിക്കുമ്പം ചിലർ അതേ രീതി സംസാരിക്കും, ചിലർ നല്ല കണക്ക് സംസാരിക്കും. എന്നെ കണക്കുള്ളവരാണെങ്കിൽ ഞാൻ പറയും, ഒരാൾ നമ്മളെ ചിലപ്പോൾ അറിയാത്ത കോളാ, പിന്നെ അവർ രണ്ടാമത് വിളിക്കുമ്പം പറയും, ഞാനാണെങ്കിൽ നിങ്ങൾ വിളിച്ച നമ്പർ തെറ്റിപ്പോയി, നിങ്ങൾ ഇനി മേലാ വിളിക്കല്ലേ, അവരെ ബ്ലോക്ക് ചെയ്ത് വിടും. പിന്നെ ചിലർക്ക് അതിൻ്റേതായ ഇഷ്ടം തോന്നുവാണെങ്കിൽ അതവർ ചെയ്യുമായിരിക്കാം, അതിന് ഞാൻ കുറ്റം പറയത്തില്ല. അതൊക്കെ പുറത്ത് വിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല സെമീറ പൗലൂസേ. ചിന്തിച്ച് വേണം സംസാരിക്കാൻ. നീ ഒരു പെണ്ണല്ലേ, നീ തെറ്റ് ചെയ്തില്ലെന്ന് പറയാൻ പറ്റുമോ? നിന്റെ ഭർത്താവിനെയും മക്കളെയും കളഞ്ഞിട്ട് ഇയാൾ ഒരു വേറൊരാളെ കൂടെ വന്നില്ലേ? ഏ സെമീറ, അതൊന്ന് ചിന്തിച്ചു നോക്കേ. അതേ കണക്ക് തന്നെ എല്ലാ പെണ്ണുങ്ങളും. ആരും തെറ്റ് ചെയ്യാത്ത, പെണ്ണിൽ പിറന്ന ഒരു പെണ്ണും ഒരു തെറ്റ് ചെയ്യാത്തവരാരുമില്ല ഈ ഭൂമിയുടെ ലോകത്ത്, ഭൂമിയിൽ പിറന്ന പെണ്ണുങ്ങളാരും. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക. എന്തേ സനു പിന്നെ ആ കൊച്ചിൻ്റെ തന്ത വേറെ വേറൊരുത്തനെ കെട്ടി, പിന്നൊരുത്തനെ കെട്ടി, പിന്നൊരുത്തനെ കൊണ്ടു കിടന്ന് ഇപ്പോൾ ദാ ഒരുത്തനെ കെട്ടി. അത് സനുവിന് തോന്നിയില്ലേ? സനുവിൻ്റെ മോളെ കെട്ടിച്ച അടുത്ത വർഷം ഇപ്പം നമ്മ ഞങ്ങളുടെ ജാതിയിലൊക്കെ ആണെങ്കിൽ ചിലപ്പം പണ്ടൊക്കെ പതിനഞ്ച് വയസ്സിലൊക്കെ കെട്ടിക്കും, പതിമൂന്ന് വയസ്സ്. എൻ്റെ മൂത്തയിടത്തി പതിമൂന്ന് വയസ്സിൽ കല്യാണം കഴിച്ചതാണ്. അവൾക്കിപ്പം മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് വയസ്സുള്ള മോളുണ്ട് എൻ്റെ ചേട്ടത്തിക്ക്. എൻ്റെ അതേപോലെ രണ്ടാമത്തെ ചേട്ടത്തിക്ക് കെട്ടിച്ച അവൾക്ക് ഇരുപത്തൊമ്പത് വയസ്സുള്ള മോനുണ്ട്, പിന്നെ ഇരുപത്തേഴ് വയസ്സുള്ള മോളുണ്ട്, ഇരുപത്തഞ്ച് വയസ്സുള്ള മോനുണ്ട്. അന്നേരം അതേ കണക്ക് ചെറുപ്രായത്തിൽ കെട്ടിക്കുമ്പോൾ ചില മക്കള് അന്നേരം സനുവിനും എന്നെ ഒന്ന് ചിന്തിച്ച് നോക്കാം. സനുവിൻ്റെ മോളെ കെട്ടിച്ച സനുവിന് ഇപ്പോൾ ഒരു മുത്തശ്ശി ആവേണ്ട പ്രായമുണ്ട്, പത്ത് നാൽപ്പത്തെട്ട് വയസ്സില്ലേ ആ സ്ത്രീക്കും. എന്തേ അവരെ ഒന്നും നിങ്ങളത് പറയാത്തത്? അവരാരെയൊക്കെ ഫോൺ ചെയ്ത് പരിചയപ്പെട്ടതിലുള്ളതാ ഇപ്പം ഈ അനൂപ് എന്ന് പറയുന്ന തോർത്ത് ഉടുക്കുന്ന അനൂപ് അല്ലേ സെമീറ? സെമീറ ഒന്ന് ചിന്തിച്ച് നോക്കെ. ഈ കള്ളങ്ങൾ വന്നിരുന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ വിളമ്പുമ്പം നമ്മൾ ചിന്തിച്ചിട്ട് വേണം വിളമ്പാൻ. പിന്നെ നിങ്ങളെ കണക്കുള്ള കുറച്ച് ആൾക്കാർ നിങ്ങൾക്ക് കമൻ്റ് ഇടുമായിരിക്കാം, നല്ലവരാരും നിങ്ങൾക്ക് കയറി കമൻ്റ് ഇടത്തില്ല കേട്ടോ. അത് നിങ്ങളൊന്ന് ചിന്തിച്ച് വേണം സംസാരിക്കാൻ. ഇരുപത്തിനാല് മണിക്കൂറും സനുവെന്ന് അല്ല പിന്നെ സനുവായാലും സെമീറ ആയാലും സുനിത കാസിം ആയാലും വരുന്നത് തനൂജായ വിറ്റ് തിന്നാണ് അല്ലേ? തനൂജയുടെ വീഡിയോ ചെയ്താലേ നിങ്ങൾക്ക് കാശ് കിട്ടത്തുള്ളൂ. നിങ്ങളുടെ വോയിസുകൾ എത്ര പുറത്തുള്ള സോഷ്യൽ മീഡിയയിൽ വലിച്ചിഴക്കത്തില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ തനൂജായ മോളെ സോഷ്യൽ മീഡിയയിൽ വലിച്ചിഴക്കുന്ന, അല്ലാതെ വേറെ ആരെങ്കിലും ആണ്.
അതാ വരുന്നേ.